ഭാരതത്തിന് ഇന്ന് അഭിമാനത്തിന്റെ നിമിഷമാണ്. തന്റെ ആദ്യ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ സ്വർഗപ്രവേശന വാർഷികം ഇന്ന് ആഘോഷിക്കുമ്പോൾ നമുക്കേവർക്കും ഒന്നു ചേർന്ന് അഭിമാനിക്കാം, ഈ വിശുദ്ധയുടെ മാധ്യസ്ഥ്യം യാചിക്കുകയും ചെയ്യാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത മേഖലയിലും ഈ അൽഫോൻസായുടെ വലിയ കൃപകൾ യാചിക്കാം. അന്നക്കുട്ടിയിൽ നിന്നും സിസ്റ്റർ അൽഫോൻസയിലേക്കും സിസ്റ്റർ അൽഫോൻസയിൽ നിന്നും വിശുദ്ധ അൽഫോൻസയിലേക്കുമുള്ള ദൂരമെന്ന് പറയുക സ്നേഹത്തിന്റെ ദൂരമാണ്. നമ്മുടെ ജീവിത മേഖലകളെ സ്നേഹം കൊണ്ട് നിറയ്ക്കുവാനായിട്ടും സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട് അതനുഭവിച്ചുകൊണ്ട് ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാനാണ് വിശുദ്ധ അൽഫോൺസ് നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ജീവിത മേഖലയുടെ ഓരോ ഇടങ്ങളെയും ഈശോയോട് ചേർത്ത് വയ്ക്കാം. സഹനങ്ങളെ സങ്കീർത്തനമാക്കുവാൻ നമ്മളെ ഏവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അൽഫോൻസ നാമധാരികളെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ എല്ലാ കൃപാവരങ്ങളും നമുക്ക് പരസ്പരം കൈമാറുകയും ചെയ്യാം. ഇന്ന് ജൂലൈ മാസം 28-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ അൽഫോൻസായുടെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്നു. ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മ അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകരുവാൻ, മിശിഹ അനുകരണത്തിന്റെ അഗ്നി കൊളുത്തുവാൻ പീഠത്തിന്മേൽ ഉയർത്തിവെക്കപ്പെട്ട വിളക്കാണ്. ജീവിത വിശുദ്ധി കൊണ്ടും ലാളിത്യം കൊണ്ടും അനുകരണീയമായ മാതൃകയാണവൾ. കേരളത്തിലെ കുടമാളൂർ ഇടവകയിലെ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ 1910 ഓഗസ്റ്റ് മാസം 19-ാം തീയതി അന്നക്കുട്ടി എന്ന അൽഫോൻസ ഭൂജാതയായി. ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട അവളെ വളർത്തിയത് മാതൃസഹോദരി അന്നമ്മയാണ്. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച സ്വഭാവ രൂപീകരണത്തിന് അവളെ സഹായിച്ചത് ഈ വളർത്തമ്മയാണ്. ചെറുപ്പത്തിലെ തന്നെ ഒരു കന്യാസ്ത്രീയാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്ന അന്നക്കുട്ടി വിവാഹത്തിന് സമ്മതിച്ചില്ല. 1927 ഭരണങ്ങാനത്തെ ക്ലാരമഠത്തിൽ പ്രവേശിച്ച അന്നക്കുട്ടി 1928 ഓഗസ്റ്റ് 2-ന് ശിരോവസ്ത്രവും 1930 മെയ് 19-ന് സഭാവസ്ത്രവും സ്വീകരിച്ചു. 1936 ഓഗസ്റ്റ് 12-ന് നിത്യവ്രത വാഗ്ദാനം നടത്തി. യേശുവിനാൽ സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട അവൾ യേശുവിനോട് കൂടെ യേശുവിനു വേണ്ടി ജീവിച്ചു. കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിൽ തന്നെ പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന അൽഫോൻസ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു വലിയ പുണ്യവതിയാകണമെന്ന് വളരെ ആഗ്രഹിച്ചിരുന്നു. ചെറുപ്പം മുതൽ സുകൃതങ്ങളുടെ പാഠശാലയിൽ സ്നേഹം, വിശുദ്ധി, ത്യാഗം, സഹനം, നോമ്പ്, പ്രാർത്ഥന, ഉപവാസം എന്നിവ പരിശീലിപ്പിക്കപ്പെട്ട അൽഫോൻസാമ്മ വ്രതത്രയത്തിൽ കർമ്മവും ജീവിതവും സമന്വയിപ്പിച്ച ഒരു സാത്വിക ത്യാഗി കൂടി ആയിത്തീരുകയായിരുന്നു.
അൽഫോൻസായുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ലോകദൃഷ്ടിയിൽ അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത അവളെ ദൈവം വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലെ രഹസ്യം. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ സ്നേഹത്തിന്റെ പിന്നാലെ അവളും ഓടുകയായിരുന്നു. കർത്താവെ, എന്നെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ബലിവസ്തുവാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന സ്നേഹം. അസഹ്യമായ സഹനങ്ങളിൽ ഉറങ്ങാതെ കിടക്കുമ്പോൾ നീ എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യത്തിന് ഞാൻ സ്നേഹിക്കുകയാണ് എന്ന് മറുപടി പറയുവാൻ കഴിയുന്ന സ്നേഹം. നീ ചോദിക്കുന്നതെല്ലാം ഞാൻ തന്നില്ലേ, അതുപോലെ ഞാൻ ചോദിക്കുന്നതെല്ലാം നീയും തരണം എന്ന് സർവസ്വാതന്ത്ര്യം ഉപയോഗിച്ചു പറയുവാൻ കഴിയുന്ന സ്നേഹം. അൽഫോൻസാമ്മയുടെ ജീവിതത്തെ ഊഷ്മളവും ദീപ്തവുമാക്കിയത് ഈ സ്നേഹമാണ്. യേശുവിനു വേണ്ടി എന്തും സഹിക്കുക, കൂടുതൽ സഹനം ചോദിച്ചു വാങ്ങുക, ഇത് അൽഫോൻസാമ്മ അനുദിന ജീവിതത്തിൽ പതിവാക്കിയിരുന്നു. ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നതിൽ കൂടുതൽ സന്തോഷം കണ്ട അവൾ എന്നും ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാനാണ് അഗ്നികുണ്ഡത്തിൽ ചാടിയത്. ഈ സംഭവം ക്രിസ്തുവിന് വേണ്ടി കൂടുതൽ സഹിക്കുവാൻ അവൾക്ക് കിട്ടിയ വിളിയുടെ തുടക്കമാണെന്ന് പറയാം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ ആപത്തോ വാളോ? പൗലോസ് ശ്ലീഹായുടെ ഈ ചോദ്യത്തിന് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധയാണവൾ. ഇങ്ങനെ സഹനത്തെയും വേദനകളെയും തിരസ്കരണങ്ങളെയുമെല്ലാം സ്വർഗചിന്ത കൊണ്ട് അവൾ കീഴടക്കി. മാവ് ഇടിച്ചു പൊടിച്ചാലേ ഓസ്തിയപ്പത്തിനുള്ള മാവുണ്ടാക്കുവാൻ കഴിയൂ. മുന്തിരിപ്പഴം ചക്കിലിട്ട് ആട്ടി ഉടച്ചാലേ അതിലുള്ള നീര് കിട്ടൂ എന്ന് അൽഫോൻസാമ്മയ്ക്കറിയാമായിരുന്നു. ഗോതമ്പോ മുന്തിരിയോ ആകുവാനുള്ള മോഹമല്ല, അവ പൊടിയും നീരുമാകുന്ന വേദനയൂറുന്ന പ്രക്രിയകളാണ് അവളെ കൊതിപ്പിച്ചത്. ഓരോ ആഴ്ചയിലും പീഡകളുടെ കനൽക്കട്ടകളുമായി എത്തിയിരുന്ന സഹന വെള്ളിയാഴ്ചകളെ ആദ്യം ദുഃഖത്തിന്റെയും പിന്നീട് സന്തോഷത്തിന്റെയും ഒടുവിൽ മഹിമയുടെയും വെള്ളിയാഴ്ചകളാക്കി എന്നതാണ് അൽഫോൻസാമ്മയുടെ വിജയരഹസ്യം. ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് സഹനത്തിലൂടെ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന ആർക്കും അൽഫോൻസാമ്മ ഒരു വഴികാട്ടിയും കിളിവാതിലുമാണ്. വിനയത്തെ ജീവിതത്തിന്റെ മുഖമുദ്രയായി സ്വീകരിച്ച അൽഫോൻസാമ്മ അചഞ്ചലമായ ആത്മീയ നിഷ്ഠയുള്ളവളുമായിരുന്നു. വ്രതവിശുദ്ധിയും വ്രതനിഷ്ഠയുമുള്ളവരുടെ ഗണത്തിൽ അൽഫോൻസാമ്മയുടെ സ്ഥാനം ശ്രേഷ്ഠമാണ്. കറയറ്റ ഒരു സന്യാസിനിയുടെ ആന്തരിക അച്ചടക്കത്തിന്റെ കഥയാണ് അവളുടെ ജീവിതം. സഹനങ്ങളെ സ്നേഹത്തിൽ ചാലിച്ച് ഉയർത്തിക്കാട്ടി സന്യാസത്തിന്റെ മാറ്റ് എന്തെന്ന് ലോകത്തെ പഠിപ്പിച്ച അൽഫോൻസാമ്മ 1946 ജൂലൈ 28-ാം തീയതി തീവ്രമായ വേദന അനുഭവിച്ച് ഈശോ മറിയം ഔസേപ്പ് എന്നുരുവിട്ടുകൊണ്ട് തന്റെ സഹനബലി പൂർത്തിയാക്കി.
സഹനത്തിന്റെ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ട അവൾ വിശുദ്ധ പദവിയിലേക്കുള്ള പടികൾ വളരെ വേഗം നടന്നു കയറി. 1953 ഡിസംബർ 2-ന് ദൈവദാസി, 1984 നവംബർ 9-ന് ധന്യ, 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവൾ എന്നീ നിലകളിലെത്തി. 2008 ഒക്ടോബർ 12-ാം തീയതി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. അങ്ങനെ അവൾ ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായി ലോകത്തിലും വിശിഷ്യ ഭാരതത്തിലും വിശുദ്ധിയുടെ പരിമളം പ്രസരിപ്പിച്ചുകൊണ്ട് പരിലസിക്കുന്നു. ഈ വിശുദ്ധ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. നീ ഇന്ന് അനുഭവിക്കുന്ന ഓരോ സഹനങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ ദൈവത്തോട് ചേർന്നിരുന്ന് അനുഭവിക്കുവാൻ സാധിക്കുമ്പോൾ അതെല്ലാം അനുഗ്രഹമായിട്ട് മാറും. നിനക്ക് മാത്രമല്ല, തലമുറകൾക്ക് അനുഗ്രഹമാകുന്ന നന്മയായിട്ട് നീ മാറണമെങ്കിൽ നിന്റെ ജീവിതയിടങ്ങളിൽ ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുക്കുക. ബാക്കി എല്ലാത്തിനും ഉപേക്ഷിച്ചുകൊണ്ട് എത്രമാത്രം നൊമ്പരങ്ങളും സഹനങ്ങളും ഉണ്ടായാലും ഈ പുണ്യവതിയുടെ ജീവിതാനുഭവം നമ്മളെ പഠിപ്പിക്കുന്നു, ഓരോ സഹനങ്ങളും അനുഗ്രഹമാകണമെങ്കിൽ നിന്റെ കൂടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവണം. ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഓരോ നൊമ്പരങ്ങളുടെയും സഹനങ്ങളുടെയും പിന്നാമ്പുറങ്ങളിലുള്ള ഈശ്വര സാന്നിധ്യവും ഈശ്വര സ്നേഹവും തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം അവൻ്റെ മഹിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ, തിരുവിലാവിലെ തിരുച്ചോര കൊണ്ട് നമ്മളെ കഴുകി ശുദ്ധമാക്കണമേ എന്ന് നമ്മുടെ നൊമ്പരങ്ങളെ കാൽവരിയുടെ വേദനയോട് ചേർത്ത് വെച്ച് അനുഭവിക്കുവാൻ സാധിക്കുമ്പോൾ നാം ഓരോരുത്തരും അനുഗ്രഹമായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മ പഠിപ്പിക്കുന്നു ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തെ സ്നേഹിക്കണമെന്ന്. നമുക്കും സ്നേഹത്തിൻ്റെ ഭാഗമാകാം. 6 അടി മണ്ണിൽ നിന്നും അൾത്താരയിലേക്ക് അൽഫോൻസ എടുക്കപ്പെട്ടത് ഈശോയെ എല്ലായിടത്തും കാണുവാൻ പരിശ്രമിച്ചത് കൊണ്ടാണ്. സ്നേഹത്തിൻ്റെ ഭാവത്തിലും നൊമ്പരത്തിൻ്റെ ഭാവത്തിലും സഹനത്തിൻ്റെ ഭാവത്തിലുമൊക്കെ ഈശ്വര ദർശനം സാധ്യമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുക. നമുക്ക് പ്രാർത്ഥിക്കാം, അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന്. സഹനങ്ങളുണ്ടാകുമ്പോൾ നന്മയിൽ സഹിക്കുവാനുള്ള കൃപ തരണമേ എന്ന്. ഞങ്ങളിന്ന് ഓരോരുത്തരും കുടുംബജീവിതത്തിലും സമർപ്പണ ജീവിതത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടെ ഞങ്ങളുടെ ജീവിത വിളി പൂർത്തിയാക്കുവാനുള്ള കൃപ സമ്മാനിക്കണമേ എന്ന് കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.